India South Africa T twenty പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരത്തിന് ഇന്ന് ജോഹന്നാസ്ബർഗ് വേദിയാകും. ഇന്ത്യൻ സമയം രാത്രി എട്ടരയ്ക്കാണ് കളി ആരംഭിക്കുന്നത്. പരമ്പര നഷ്ടമാകാതിരിക്കാൻ ഇന്ന് ഇന്ത്യക്ക് വിജയം അനിവാര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഒരിക്കൽ പോലും ഇന്ത്യ ടി ട്വന്റി പരമ്പര കൈവിട്ടിട്ടില്ല. ആ ചരിത്രം നിലനിർത്താൻ ജോഹന്നാസ്ബർഗിൽ ജീവൻ മരണ പോരിനാണ് സൂര്യകുമാർ യാദവിന്റെ കീഴിൽ ഇന്ന് ഇന്ത്യ ഇറങ്ങുന്നത്. ഈ പരമ്പരയിലെ ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. രണ്ടാമത്തെ കളിയിലാവട്ടെ അഞ്ച് വിക്കറ്റിനായിരുന്നു പ്രോട്ടീസിന്റെ വിജയം. നിലവിൽ അവർ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ്. ഇന്ന് വിജയിക്കാനായാൽ ഇന്ത്യയെ തകർത്ത് പരമ്പര നേടാമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ വരവ്. കഴിഞ്ഞ കളിയിൽ ഏറ്റുവാങ്ങിയ പരാജയത്തോടെ ഇന്ത്യൻ ടീമിൽ ഇന്ന് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. ശുഭ്മാൻ ഗില്ലിന് പകരം ഋതുരാജ് ഗെയ്ക്വാദ് തിരിച്ചു വരുമെന്നതാണ് ആദ്യ മാറ്റം. ജിതേഷ് ശർമ്മയ്ക്ക് പകരം വിക്കറ്റ് കീപ്പറായി ഇഷാൻ കിഷനും ടീമിലേക്ക് മടങ്ങിവരും. ബൌളിംഗ് നിരയിലും ഇന്ന് രണ്ട് മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കുൽദീപ് യാദവിന് വിശ്രമം അനുവദിച്ചുകൊണ്ട് ട്വന്റി ട്വന്റിയിലെ ഒന്നാം നമ്പർ ബോളറായ രവി ബിഷ്ണോയിയെ തിരിച്ചു വിളിക്കും. കഴിഞ്ഞ കളിയിൽ തല്ലുകൊള്ളിയായി മാറിയ അർഷദീപ് സിംഗിന് പകരം ദീപക് ചഹാറും പ്ലേയിംഗ് ഇലവനിലേക്ക് വരുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ദക്ഷിണാഫ്രിക്കൻ ടീമിലും ഇന്ന് മാറ്റമുണ്ട്. ജെറാൾഡ് കൊയറ്റ്സിയയ്ക്കും മാർക്കോ ജാൻസണും വിശ്രമം അനുവദിച്ചതിനാൽ നാന്ദ്രെ ബർഗറും ഓട്ട്നീൽ ബാർട്ട്മാനും ഇന്ന് അരങ്ങേറ്റ മത്സരം കളിക്കും. ജോഹന്നാസ്ബർഗിൽ ഇന്ന് മഴയുണ്ടാവില്ല എന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതിനാൽ ആവേശകരമായ ഒരു മത്സരമാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ഇന്നിറങ്ങുന്ന പോസിബിൾ പ്ലേയിംഗ് ഇലവൻ ഇങ്ങനെയാണ്: യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ്, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ്, ഇഷാൻ കിഷൻ, രവീന്ദ്ര ജഡേജ, ദീപക് ചഹാർ, മുകേഷ് കുമാർ, രവി ബിഷ്ണോയ്, മുഹമ്മദ് സിറാജ്.